ഗോവിന്ദന്റെ ന്യായീകരണ ക്യാപ്സ്യൂൾ വന്നിട്ടുണ്ട്. CPMന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന തീയതി നല്ല ദിവസം നോക്കി നിശ്ചയിച്ചതല്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണ ക്യാപ്സ്യൂൾ. നേരത്തെ ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രേക്ഷകരോട് പറയുന്ന അവസരത്തിൽ പറഞ്ഞിരുന്നു, എന്തായാലും ന്യായീകരണ ക്യാപ്സൂൾ വരും എന്നത് ഉറപ്പാണ്. കാരണം അറിയാതെ ഞങ്ങൾ മുൻകൂട്ടി ഒന്നും നോക്കിയാലോ, ഒരു ദിവസം അങ്ങ് നിശ്ചയിച്ചു, അത് എന്താ പറയുക, പത്താമുദയമായിപ്പോയി എന്ന മട്ടിലുള്ള ന്യായീകരണം വരും എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്നതാണ്, പ്രതീക്ഷിച്ചിരുന്നതാണ്. അങ്ങനെ തന്നെ വന്നിരിക്കുന്നു. ഉദ്ഘാടന തീയതി നല്ല ദിവസം നോക്കി നിശ്ചയിച്ചതല്ല എന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. എങ്ങനെയാണ് ഒരു വാർത്ത നെഗറ്റീവായി അവതരിപ്പിക്കുക എന്നതിന്റെ പ്രധാന ഉദാഹരണമാണിത് എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഏപ്രിൽ 23-നാണ് ഉദ്ഘാടനം. മുഖ്യമന്ത്രിക്ക് അന്നേ ഒഴിവുള്ളൂ. ഒഴിവ് നോക്കിയാണ് തീയതി തീരുമാനിച്ചത്. അതിനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിച്ചു. ഇത് തെറ്റായ പ്രവണതയാണ്. CPM പാർട്ടിയുടെ കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത് എന്നും ഗോവിന്ദന്റെ ചോദ്യം. കെട്ടിടത്തിന് കാവി കളറാണ് എന്ന അഭിപ്രായം ഉയർന്നത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു ഈ മറുചോദ്യം. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പ് പെയിന്റ് അടിക്കാറുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതി. വാസ്തുശില്പത്തെപ്പറ്റി ധാരണയില്ലാത്ത ആളുകൾ നിരവധി കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ആധുനിക കളറാണ്, പാർട്ടി കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കൊടിയുടെ കളർ അല്ലല്ലോ പാർട്ടി എന്ന് പറയുന്നത്. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കാറുണ്ടോ? മനഃശാസ്ത്രപരമായി അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നിറം ഏതാണ്? പോസിറ്റീവ് എനർജി കിട്ടുന്ന നിറം ഏതാണ് എന്നാണ് ചോദിച്ചത്. അത് ചുവപ്പല്ല, അതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും ഗോവിന്ദൻ. പാർട്ടി സെക്രട്ടറി ആയിരിക്കെ കോടിയേരിയാണ് പുതിയ ആസ്ഥാന നിർമ്മാണത്തിന് മുൻകൈയെടുത്തത്. ഏറെ നൂലാമാലകൾ നിറഞ്ഞ സ്ഥലമാണ് AKG centre ഇരിക്കുന്ന സ്ഥലം. ആ സ്ഥലം പലവിധ തന്ത്രങ്ങളിലൂടെ CPMന്റെ പേരിലേക്കാക്കിയതും അതിൽ പരാതികൾ ഉയരാതിരിക്കാനുള്ള ചില മുൻകരുതൽ ഒക്കെ എടുത്തത് കോടിയേരിയാണ്. തറക്കല്ലിട്ടത് പിണറായിയും കോടിയേരിയും ചേർന്നാണ്. അതിനുശേഷമാണ് കോടിയേരിയുടെ ആരോഗ്യം മോശമായതും മരണത്തിലേക്ക് കോടിയേരി പോയതും. ഈ സാഹചര്യത്തിൽ പുതിയ കെട്ടിടത്തിന് കോടിയേരിയുടെ പേരല്ലേ നൽകേണ്ടിയിരുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷെ കോടിയേരിയുടെ പേരിടുന്നതിനെ ചില പ്രബലർ അനുകൂലിച്ചില്ല എന്നാണ് സൂചന. ആ വിവാദം പാർട്ടിക്കുള്ളിൽ കത്തുമ്പോഴാണ് പത്താമുദയ വിവാദവും ഇപ്പോൾ AKG സെന്ററിനെ തേടി എത്തുന്നത്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സംശയം ഒഴിവാക്കാൻ മുഖ്യമന്ത്രിക്ക് സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തേക്ക് AKG centre ഉദ്ഘാടനം മാറ്റുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. മെയ് മാസം വരുന്നു, തൊഴിലാളി ദിനം അതിനടുത്ത് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴാണ്. മെയ് 1-ന് പോരായിരുന്നു, അതല്ലേ നല്ലത് എന്ന ചോദ്യം വളരെ ശക്തമായി പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുകയാണ്. സംസ്ഥാന CPMൽ VS Pinarayi വിഭാഗീയത കൊടികുത്തി വാഴുന്ന കാലത്ത് പൂമൂടൽ വിവാദം പുറത്തുവന്നത് ആരും മറന്നിട്ടില്ല. ചില പഴയ കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം. കാടാമ്പുഴ ക്ഷേത്രത്തിൽ തലശ്ശേരിക്കാരൻ ഒരു ബാലകൃഷ്ണൻ, ബിജോയ് സൺ ഓഫ് ബാലകൃഷ്ണൻ, ചെറിയത്ത് താഴം തിരുവങ്ങാട് തലശ്ശേരി എന്ന പേരിൽ പണമടച്ച് ഒരു പൂമൂടൽ നടത്തിയിരുന്നു. ഈ വിവാദം ഏറെക്കാലം CPM രാഷ്ട്രീയത്തിൽ നിന്ന് കത്തിയൊരു സംഭവമാണ്. മന്ത്രിമാർ വാഴാത്ത മന്ത്രിമന്ദിരം എന്ന് വിശേഷണമുള്ള വീടാണ് കവടിയാറിലെ മൻമോഹൻ ബംഗ്ലാവ് എന്ന് പറയുന്നത്. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കോടിയേരിക്ക് അനുവദിച്ച മൻമോഹൻ ബംഗ്ലാവിന്റെ ദോഷം മാറ്റാൻ വീടിനുള്ളിൽ പൂജ നടത്തിയെന്നും ദോഷപരിഹാരം എന്നോണം ബംഗ്ലാവിന്റെ തെക്കേ വശത്ത് പുതിയ ഗേറ്റും സ്ഥാപിച്ചു എന്നൊക്കെ അക്കാലത്ത് ആരോപണങ്ങൾ ഉയർന്നിരുന്നതാണ്. എന്തായാലും താമസം തുടങ്ങി മാസങ്ങൾക്കുള്ളിൽ കോടിയേരി മൻമോഹൻ ബംഗ്ലാവ് ഒഴിയേണ്ട അവസ്ഥ വന്നു. വഴുതക്കാട്ടേക്ക് പിന്നെ മാറുകയായിരുന്നു. മന്ത്രിയായിരുന്ന കാലത്ത് ഉയർന്നിട്ട പൂജാ വിവാദങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തും കോടിയേരിക്കെതിരെ ഉണ്ടായിരുന്നു.
ശത്രുദോഷ പരിഹാരത്തിന് പൂജ നടത്തിയെന്ന് കാട്ടി കോടിയേരിയുടെ വീട്ടിൽ ശത്രുദോഷ പരിഹാര പൂജ എന്ന തലക്കെട്ടിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കോടിയേരി താമസിക്കുന്ന തലശ്ശേരിയിലെ പപ്പന്റെ പീടികയിലെ മൊട്ടമ്മൽ വീട്ടിൽ ഡിസംബർ 4 മുതൽ 8 വരെയായിരുന്നു ശത്രുദോഷ പരിഹാര പൂജ. കൈമുക്ക് ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃശൂർ കൊടകരയിലെ പ്രമുഖ തന്ത്രി കുടുംബത്തിലെ പുരോഹിതരുടെ നേതൃത്വത്തിലൊക്കെയായിരുന്നു ചടങ്ങുകൾ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ CPM-നെ പറ്റി അല്ലെങ്കിൽ CPM-ലെ പ്രമുഖരായ ആൾക്കാരെ പറ്റി, പ്രവർത്തകരെ പറ്റി ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ വിവാദമായിട്ടുണ്ട്. പക്ഷേ അതിനിടയിലാണിപ്പോൾ ഒന്നും ചിന്തിക്കാതെ അന്ന് 23-ാം തീയതി മാത്രം ആണ് അദ്ദേഹത്തിന്, അതായത് മുഖ്യമന്ത്രിക്ക് ഒഴിവുണ്ട് എന്ന് കണ്ടിട്ട് AKG സെന്ററിന്റെ ഉദ്ഘാടനം അന്ന് നിർവഹിക്കാമെന്നവർ തീരുമാനിച്ചപ്പോൾ അവിടെയും നൂലാമാലകൾ ഉണ്ടാക്കി ഓരോരുത്തർ നെഗറ്റീവ് വാർത്തകൾ ഉണ്ടാക്കി വരുന്നു. അതൊരിക്കലും ശരിയായ ഒരു രീതിയല്ല. പത്താമുദയവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ തന്നെയാണ് സഖാക്കന്മാർ എന്ന് ഒരിക്കൽ കൂടി ഗോവിന്ദൻ മാഷ് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ന്യായീകരണ ക്യാപ്സൂളുകൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കാനും അവർ മിടുക്കരാണ്. News desk Karma News.